ഹലോ ഗൈസ്, ഗൈസ് ഇന്നലെ ഇന്നിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇതുപോലെ മഴ പെയ്ത് ഞാൻ ഇന്നേ വരെ ഇവിടെ കണ്ടിട്ടില്ല. ഒരു മഴ തോർന്നു കഴിയുമ്പോൾ തന്നെ അടുത്ത മഴ പെയ്യും. അങ്ങനെ ഒരു നാല് തവണ അടുപ്പിച്ച് നല്ല മഴ പെയ്തു. ഇത് ഗൈസ്, ഇതെന്റെ അടുത്ത മഴ കയറി വരുന്നുണ്ട്. അടുത്ത പേ- ദേ, മഴക്കാറുണ്ടോ? ഇതുപോലൊരു മഴയായിരുന്നു അന്ന് വയനാട്ടിൽ പെയ്ത്. അതുപോലെ മഴയാണ് ഇപ്പോൾ ഇന്നലെയും പെയ്തത് ഗൈസ്. ഇപ്പോൾ നിങ്ങളുടെ അടുത്തെല്ലാം നല്ല മഴയാണെന്ന് എനിക്കറിയാം. ഇടുക്കിയിലൊക്കെ ഇതിലും ഭയങ്കര മഴയാണെന്ന് ന്യൂസിൽ കൂടെ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാം സേഫായിട്ടിരിക്കണം. അപ്പം ഗവൺമെൻറ്റൊക്കെ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. എല്ലാവരും സേഫായിട്ടിരിക്കണം ഗൈസ്. അപ്പം ഇന്നലെ അപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ ഞാൻ പഠിച്ച സ്കൂളാണ്, ഉം, ഒന്ന് മുതൽ നാല് വരെയുള്ള സ്കൂളാണ്. അപ്പോൾ ഞാൻ അവിടെയാണ് അപ്പോൾ ആദ്യം പഠിച്ചത്. അപ്പം ചർച്ചിന്റെ സ്കൂളാണ്. അപ്പോൾ ഫാദറായിരുന്നു ഫ്ലാഗ് ഉയർത്തിയത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ എന്റെ പഴയ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.